നമസ്കാരം, തുഞ്ചൻ വിഷൻ അപ്ഡേറ്റ്സിലേക്ക് സ്വാഗതം.
Contact 8075764120, 7902638001, 9946653040.
യാത്രക്കിടെ നഷ്ടമായ പണവും രേഖകളുമടങ്ങിയ പേഴ്സ് തിരികെ ഏൽപ്പിച്ച് തിരൂർ സ്വദേശിയായ ആനന്ദ് മാതൃകയായി. കൊണ്ടോട്ടി കുന്നുംപുറം സ്വദേശി എം.കെ. മുഹമ്മദ് അലിയുടെ പേഴ്സാണ് കഴിഞ്ഞ ദിവസം ബൈക്കിൽ യാത്ര ചെയ്യുന്നതിനിടെ കളഞ്ഞുപോയത്. കാറിൽ കൊട്ടിയൂരിൽ ദർശനം കഴിഞ്ഞ് വരുമ്പോഴാണ് ആനന്ദിന് രാമനാട്ടുകരയിൽ വെച്ച് പേഴ്സ് കിട്ടിയത്.
യാത്രക്കിടെ നഷ്ടമായ പണവും രേഖകളുമടങ്ങിയ പേഴ്സ് തിരികെ ഏൽപ്പിച്ച് തിരൂർ സ്വദേശിയായ ആനന്ദ് മാതൃകയായി. കൊണ്ടോട്ടി കുന്നുംപുറം സ്വദേശി എം.കെ. മുഹമ്മദ് അലിയുടെ പേഴ്സാണ് കഴിഞ്ഞ ദിവസം ബൈക്കിൽ യാത്ര ചെയ്യുന്നതിനിടെ കളഞ്ഞുപോയത്. കാറിൽ കൊട്ടിയൂരിൽ ദർശനം കഴിഞ്ഞു വരുമ്പോഴാണ് ആനന്ദിന് രാമനാട്ടുകരയിൽ വെച്ച് പേഴ്സ് കിട്ടിയത്. പേഴ്സിലുണ്ടായിരുന്ന തിരിച്ചറിയൽ കാർഡിലെ മേൽവിലാസപ്രകാരം പോസ്റ്റ്മാന്റെ സഹായത്തോടെ ആനന്ദ് തിരൂർ ഉടമയെ കണ്ടുപിടിച്ച് നഷ്ടപ്പെട്ട പണമടങ്ങിയ പേഴ്സ് തിരികെ ഏൽപ്പിക്കുകയായിരുന്നു. പേഴ്സിൽ 6800 രൂപയും ലൈസൻസും തിരിച്ചറിയൽ കാർഡുമാണ് ഉണ്ടായിരുന്നത്. തിരൂർ പോലീസ് സ്റ്റേഷനിൽ വെച്ചാണ് ഉടമയ്ക്ക് പേഴ്സ് കൈമാറിയത്. TVN news, Tirur.
മികച്ച ജോലിയും വരുമാനവും നേടാം ഒരു വർഷത്തെ പഠനത്തിലൂടെ. കഴിഞ്ഞ 9 വർഷമായി ഏവിയേഷൻ, മോണ്ടിസോറി, TTC കോഴ്സുകളിലൂടെ 200-ൽ പരം വിദ്യാർത്ഥികൾക്ക് ഇന്ത്യയിലും വിദേശത്തും മികച്ച ജോലിയും ഉയർന്ന വരുമാനവും നൽകിയ ഗ്ലോബൽ അക്കാദമിയിൽ പഠിക്കാം. Airport, travels, hospitality, tourism, teaching മേഖലകളിൽ ഏറെ ജോലി സാധ്യതയുള്ള airport management, Montessori TTC, BBA with aviation കോഴ്സുകൾ പഠിക്കാം, ജോലി നേടാം. അതും കേന്ദ്ര ഗവൺമെന്റ് അംഗീകൃത സർട്ടിഫിക്കറ്റോട് കൂടി. SSLC, +2, degree കഴിഞ്ഞ ആർക്കും അഡ്മിഷൻ എടുക്കാം. +2 തോറ്റവർക്ക് എഴുതിയെടുക്കാനും അവസരം. ഞങ്ങളുടെ പ്രത്യേകതകൾ: ഏറ്റവും കുറഞ്ഞ fees, 100% job assistance, campus interview, lab സൗകര്യം, perfect English training, expert teachers. കൂടാതെ പഠനത്തോടൊപ്പം മലേഷ്യ ഉൾപ്പെടുന്ന സ്ഥലങ്ങളിലേക്ക് വിനോദയാത്രയും. ഹെഡ് ഓഫീസ് തിരൂർ, ബ്രാഞ്ചുകൾ വളാഞ്ചേരി, ചെമ്മാട്. 2024-25 ബാച്ചിലേക്ക് അഡ്മിഷൻ തുടരുന്നു. Contact 8075764120, 7902638001, 9946653040.